بسم الله الرحمن الرحيم نحمده ونصلي على رسوله الكريم أما بعد. കഴിഞ്ഞ ഏതാനും ചില ആയത്തുകളിൽ അള്ളാഹുവിൻ്റെ ഉന്നതമായ കഴിവിനെ പറ്റിയാണ് നാം മനസ്സിലാക്കിയത്. ഇത്രയും കഴിവുള്ള അള്ളാഹുവിനെ മാത്രമാണ് ആരാധിക്കേണ്ടതെന്ന കാര്യം അള്ളാഹു സുബ്ഹാനഹു വതആല ആ ആയത്തുകളിലൂടെ അറിയിക്കുകയാണ്. തുടർന്നുള്ള ആയത്തുകളിൽ നിഷേധികളെ പറ്റിയാണ് അള്ളാഹു തആല അറിയിച്ചിരുന്നത്. وَإِن تَعْجَبْ فَعَجَبٌ قَوْلُهُمْ أَإِذَا كُنَّا تُرَابًا أَإِنَّا أَإِنَّا لَفِي خَلْقٍ جَدِيدٍ أُولَئِكَ الَّذِينَ كَفَرُوا بِرَبِّهِمْ وَأُولَئِكَ الْأَغْلَالُ فِي أَعْنَاقِهِمْ وَأُولَئِكَ أَصْحَابُ النَّارِ هُمْ فِيهَا خَالِدُونَ. താങ്കൾ അത്ഭുതപ്പെടുന്നെങ്കിൽ ഞങ്ങൾ മരിച്ച് മണ്ണായ ശേഷം ഞങ്ങൾ പുതുതായി സൃഷ്ടിക്കപ്പെടുമോ എന്ന അവരുടെ വാചകമാണ് അത്ഭുതമായുള്ളത്. അവർ അവരുടെ രക്ഷിതാവിനെ നിഷേധിച്ചിരിക്കുന്നു. അവരുടെ പിരടികളിൽ ചങ്ങലകൾ കിടക്കുന്നതാണ്. അവർ നരകാവകാശികളാണ്. അതിൽ അവർ ശാശ്വതരുമായിരിക്കും. ഈ ആയത്തുകളിലൂടെ അള്ളാഹു സുബ്ഹാനഹു വ തആല നിഷേധികളുടെ അത്ഭുതകരമായ ഒരു ചോദ്യത്തെ അറിയിച്ചിരുകയാണ്. അവർ ചോദിക്കും, ഞങ്ങൾ മരിച്ച് മണ്ണായതിനു ശേഷം പിന്നീട് എങ്ങനെ പുനർജീവിപ്പിക്കപ്പെടാനാണ്? പിന്നീട് എങ്ങനെ ഉയർത്തെഴുന്നേൽപ്പിക്കപ്പെടാനാണ്? ദുന്യാവിൽ മരിച്ച് മണ്ണായി കഴിഞ്ഞാൽ മണ്ണായി പോകും. പിന്നീട് ആഖിറത്തിൽ പരലോക ജീവിതം, സ്വർഗം, നരകം, ഇതെല്ലാം എങ്ങനെ ഉണ്ടാവാനാണെന്ന് അവർ സംശയം ചോദിക്കുന്നതാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ ആയത്തിലൂടെ അറിയിക്കുകയാണ്. അവരുടെ ഈ ചോദ്യം അത്ഭുതകരമായ ചോദ്യമാണ്. കാരണം നാം മുമ്പോതിയ ആയത്തുകളിലൂടെ അള്ളാഹുവിൻ്റെ ഉന്നതമായ കഴിവുകളെ നാം മനസ്സിലാക്കി. അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ സർവ്വ വസ്തുക്കളെയും നിയന്ത്രിക്കുന്നവനാണ്. മനുഷ്യനെയും മനുഷ്യൻ അറിയുന്നതും അറിയാത്തതും കാണുന്നതും കാണാത്തതുമായ സകല വസ്തുക്കളെയും സൃഷ്ടിച്ചത് അള്ളാഹു തആലയാണ്. അതയെല്ലാം നിയന്ത്രിക്കുന്നത് അള്ളാഹു തആലയാണ്. ഈ കാണുന്ന എല്ലാ വസ്തുക്കളെയും മനുഷ്യനെയും തികച്ചും ശൂന്യതയിൽ നിന്നുമാണ് അള്ളാഹു സൃഷ്ടിച്ചത്.
മനുഷ്യരെ സംബന്ധിച്ചിടത്തോളം ഏതൊരു കാര്യം സൃഷ്ടിക്കണമെങ്കിലും ഉണ്ടാക്കണമെങ്കിലും അതിനുവേണ്ട പദാർത്ഥങ്ങൾ ആവശ്യമാണ്, അതിനുവേണ്ട സ്ഥല സൗകര്യങ്ങൾ ആവശ്യമാണ്, അതിനൊരു മുൻ മാതൃക ആവശ്യമാണ്. ഇങ്ങനെ പല കാര്യങ്ങളും മനുഷ്യനൊരു കാര്യം ഉണ്ടാക്കണമെങ്കിൽ ആവശ്യമായിട്ടുണ്ട്. ഒരിക്കലും ഒരു പദാർത്ഥങ്ങളുമില്ലാതെ ശൂന്യതയിൽ നിന്നും ഒരു മുൻമാതൃകയുമില്ലാതെ മനുഷ്യന് ഒരു വസ്തുവെ ഉണ്ടാക്കാൻ സാധിക്കുന്നതല്ല. എന്നാൽ അള്ളാഹു സുബ്ഹാനഹു വ തആല ഒരിക്കലും അങ്ങനെയല്ല. ഒരു മുൻമാതൃകയുമില്ലാതെ ഒരു വസ്തുക്കളുമില്ലാതെ ശൂന്യതയിൽ നിന്നും എല്ലാ വസ്തുക്കളെയും അള്ളാഹു സുബ്ഹാനഹു വ തആല സൃഷ്ടിക്കുകയുണ്ടായി. ആദ്യമായി മനുഷ്യനെ സൃഷ്ടിച്ചത് അള്ളാഹു തആലയാണ്. അതുകൊണ്ട് ആ മനുഷ്യനെ വീണ്ടും സൃഷ്ടിക്കുക എന്നുള്ളത്, വീണ്ടും പുനർജീവിപ്പിക്കുക എന്നുള്ളത്, ഉയർത്തെഴുന്നേൽപ്പിക്കുക എന്നുള്ളത് അള്ളാഹുവിന് ഒരിക്കലും പ്രയാസമുള്ള കാര്യമല്ല. മനുഷ്യൻ മനുഷ്യന്റെ ആരംഭത്തെപ്പറ്റി ചിന്തിക്കുകയാണെങ്കിൽ തന്നെയും മനുഷ്യനെ വീണ്ടും അള്ളാഹുവിനെ സൃഷ്ടിക്കുക എന്നുള്ളത് ഒരിക്കലും അത്ഭുതകരമായ കാര്യമല്ല എന്ന് മനസ്സിലാക്കാൻ പറ്റും. കാരണം മനുഷ്യന്റെ ആദ്യ അവസ്ഥ എന്നുള്ളത് ഒരു ഇന്ദ്രിയ തുള്ളിയായിരുന്നു. അതിൽ നിന്നുമാണ് മനുഷ്യൻ മനുഷ്യനായി മാറുന്നത്. ഇങ്ങനെ ഒരു ഇന്ദ്രിയ തുള്ളിയിൽ നിന്നും ഇത്രയും നല്ല ഒരു രൂപത്തിലോട്ട് മനുഷ്യനെ എത്തിച്ച അള്ളാഹുവിന് എന്തുകൊണ്ട് മരിച്ചതിന് ശേഷം മനുഷ്യനെ പുനർജീവിപ്പിക്കാൻ സാധിക്കുന്നില്ല എന്ന് അവർ പറയുന്നു? അങ്ങനെ പറയുന്നതിൽ എന്ത് അടിസ്ഥാനമാണുള്ളത്? ഈ കാണുന്ന എല്ലാ വസ്തുക്കളെയും ഒന്നും ഇല്ലായ്മയിൽ നിന്നും അള്ളാഹു പടച്ചിട്ടുണ്ട് എങ്കിൽ മനുഷ്യൻ മരണപ്പെട്ടതിന് ശേഷം വീണ്ടും ജീവിപ്പിക്കുക എന്നുള്ളത് അള്ളാഹുവിനൊരു പ്രയാസമില്ലാത്ത കാര്യമാണ്. അതുകൊണ്ട് അതിനെ നിഷേധിക്കുക എന്നുള്ളത് ഏറ്റവും വലിയ അത്ഭുതകരമായ കാര്യമാണെന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല അറിയിക്കുകയാണ്. എന്നിട്ട് അള്ളാഹു സുബ്ഹാനഹു വ തആല നിഷേധികളായ ആളുകളുടെ പരലോക അവസ്ഥയെ അറിയിച്ചിരുകയാണ്. നിഷേധികളായ ആളുകൾ ഇവിടെ അള്ളാഹുവിനെ നിഷേധിക്കുന്നു, പരലോകത്തെ നിഷേധിക്കുന്നു, പുനർജീവിപ്പിക്കപ്പെടുന്നതിനെ നിഷേധിക്കുന്നു, ഇതിനെല്ലാം നിഷേധിച്ചുകൊണ്ട് ജീവിക്കുന്നു. എന്നാൽ മരണത്തിന് ശേഷം അവർ അള്ളാഹുവിന് മുമ്പിൽ ഹാജരാക്കപ്പെടുന്നതും അള്ളാഹു തആല അവരുടെ പിരടിയിൽ ചങ്ങലയിട്ടുകൊണ്ട് നരകത്തിലോട്ട് അവരെ ഇടുന്നതുമാണ്. ആ നരകത്തിൽ കാലാകാലം അവർ ശിക്ഷ അനുഭവിക്കേണ്ടി വരുന്നതുമാണെന്ന് ഈ ആയത്തിലൂടെ അറിയിക്കുകയാണ്. അതുകൊണ്ട് ദുന്യാവിൽ അള്ളാഹു നൽകിയ അല്പകാലം ജീവിതത്തിൽ അള്ളാഹുവിനെ മനസ്സിലാക്കി നിഷേധിക്കാതെ ജീവിക്കുക. ഈ ദുന്യാവിൽ അള്ളാഹുവിനെ നിഷേധിക്കുകയാണെങ്കിൽ വലിയ പരാജയമാണ് പരലോകത്ത് ഉണ്ടാവുക എന്ന കാര്യം അള്ളാഹു തആല അറിയിക്കുന്നു. തുടർന്നുള്ള ആയത്തുകളിലും നിഷേധികളുടെ ചില ചോദ്യങ്ങൾക്കുള്ള മറുപടി തന്നെയാണ് അള്ളാഹു നൽകുന്നത്. وَيَسْتَعْجِلُونَكَ بِالسَّيِّئَةِ قَبْلَ الْحَسَنَةِ وَقَدْ خَلَتْ مِنْ قَبْلِهِمُ الْمَثُلَاتُ.
وَإِنَّ رَبَّكَ لَذُو مَغْفِرَةٍ لِلنَّاسِ عَلَى ظُلْمِهِمْ وَإِنَّ رَبَّكَ لَشَدِيدُ الْعِقَابِ. അവർ നന്മക്ക് മുമ്പ് തിന്മക്കു വേണ്ടി താങ്കളോട് തിരക്കുകൂട്ടുന്നു. അവർക്ക് മുമ്പ് ധാരാളം ഉദാഹരണങ്ങൾ കഴിഞ്ഞു കടന്നിട്ടുണ്ട്. താങ്കളുടെ രക്ഷിതാവ് ജനങ്ങൾ അക്രമം ചെയ്യുന്നതിനോടൊപ്പം അവർക്ക് പൊറുത്തു കൊടുക്കുന്നവനാണ്. താങ്കളുടെ രക്ഷിതാവ് കഠിനമായി ശിക്ഷിക്കുന്നവനുമാണ്. وَيَقُولُ الَّذِينَ كَفَرُوا لَوْلَا أُنزِلَ عَلَيْهِ آيَةٌ لَوْلَا أُنزِلَ عَلَيْهِ آيَةٌ مِّن رَّبِّهِ إِنَّمَا أَنْتَ مُنذِرٌ وَلِكُلِّ قَوْمٍ هَادٍ. പ്രവാചകന്റെ മേൽ രക്ഷിതാവിൽ നിന്നും ദൃഷ്ടാന്തങ്ങളൊന്നും ഇറക്കപ്പെടാത്തത് എന്തുകൊണ്ടാണെന്ന് അവർ ചോദിക്കുന്നു. താങ്കൾ മുന്നറിയിപ്പുകാരൻ മാത്രമാണ്. ഓരോ സമുദായങ്ങൾക്കും മാർഗദർശനമുണ്ട്. ആദ്യമായി നാം ഓതിയ ആയത്തിലൂടെ അല്ലാഹു സുബ്ഹാനഹു വ തആല നിഷേധികൾ ശിക്ഷയെ ആവശ്യപ്പെടുന്നതിനെ അറിയിക്കുകയാണ്. പ്രവാചകന്മാർ ജനങ്ങളുടെ മുമ്പിൽ സത്യസന്ദേശം എത്തിക്കുമ്പോൾ, അള്ളാഹുവിനെ പറ്റി അറിയിച്ചു കൊടുക്കുമ്പോൾ അവർ അതിനെ നിഷേധിക്കുകയും പ്രവാചകന്മാർ അള്ളാഹുവിനെ അനുസരിച്ചിട്ടില്ല എങ്കിൽ വലിയ പരാജയമുണ്ടാവുമെന്ന് പറയുമ്പോൾ ആ പരാജയം ഞങ്ങളിലോട്ട് വന്നുകൊള്ളട്ടെ, അതിനെ ഞങ്ങൾ പ്രതീക്ഷിക്കുന്നു എന്ന് അഹങ്കാരത്തോടെ അവർ പറയുകയും ചെയ്യുന്നു. എന്നാൽ അള്ളാഹു സുബ്ഹാനഹു വ തആല അറിയിക്കുകയാണ്, അവർ ധൈര്യത്തോടു കൂടി അള്ളാഹുവിൻ്റെ ശിക്ഷയെ ചോദിക്കുന്നു. എന്നാൽ അവർ മുമ്പുള്ള സമുദായങ്ങളെപ്പറ്റി ചിന്തിക്കുന്നില്ലേ? യഹൂദി നസാറാക്കൾക്കാണെങ്കിൽ അവരുടെ വേദഗ്രന്ഥത്തിൽ തന്നെ മുൻകഴിഞ്ഞ സമുദായങ്ങൾക്ക് പ്രവാചകന്മാരെ നിഷേധിച്ചതുകൊണ്ടും അള്ളാഹുവിൻ്റെ ദീനിനെ കളവാക്കിയതുകൊണ്ടും വന്ന ശിക്ഷകളെപ്പറ്റി വ്യക്തമായി അറിയാം. മക്ക മുശ്രിക്കീങ്ങൾക്കാണെങ്കിൽ അവർ കച്ചവട യാത്രക്കായി പോകുന്നത് അള്ളാഹുവിൻ്റെ ശിക്ഷ ഇറങ്ങിയ നാടുകളിലൂടെയായിരുന്നു. അതുകൊണ്ട് തന്നെ മുൻകഴിഞ്ഞ സമുദായങ്ങൾക്കുണ്ടായ ശിക്ഷയെപ്പറ്റി വ്യക്തമായി അവർക്കറിയാം. അങ്ങനെയുള്ള ശിക്ഷ അവർക്ക് വന്നു ഭവിക്കുകയില്ല എന്നാണ് അവർ വിചാരിക്കുന്നത്. അള്ളാഹു സുബ്ഹാനഹു വ തആല അവർക്ക് അല്പം അവധി നൽകുന്നത് അള്ളാഹു തആല അവരുടെ പാപങ്ങൾ പൊറുക്കാൻ ഉദ്ദേശിക്കുന്നത് കൊണ്ടാണ്, അവർ നന്മയിൽ പ്രവേശിക്കാൻ ഉദ്ദേശിക്കുന്നത് കൊണ്ടാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല ഉദ്ദേശിക്കുകയാണെങ്കിൽ ഉടനെ തന്നെ അവരെ നശിപ്പിച്ച് കളയാമായിരുന്നു. പക്ഷേ അവർക്ക് അവധി നൽകിക്കൊണ്ട് അള്ളാഹു തആല അവർക്ക് സത്യം മനസ്സിലാക്കാനുള്ള അവസരം നൽകുകയാണ്.
അവർ പാപമോചനം തേടാനുള്ള അവസരം അവർക്ക് നൽകുകയാണ്. കാരണം ശിക്ഷ വന്നു കഴിഞ്ഞാൽ പിന്നീട് അവർക്ക് മടങ്ങിപ്പോവാനോ സത്യത്തെ സ്വീകരിക്കാനോ സാധിക്കുന്നതല്ല. അള്ളാഹു സുബ്ഹാനഹു വ തആല ഏറെ ശിക്ഷിക്കുന്നവനാണ്. അതുകൊണ്ട് ഒരു ഭാഗത്ത് അള്ളാഹു കരുണയുള്ളവനാണെങ്കിലും അള്ളാഹുവിന് ശിക്ഷ വന്നു കഴിഞ്ഞാൽ ആ ശിക്ഷയിൽ അകപ്പെട്ടവർക്ക് വലിയ പരാജയം തന്നെ ആയിരിക്കുമെന്ന് അള്ളാഹു തആല അറിയിക്കുകയാണ്. അതുകൊണ്ട് ഒന്നാമത്തെ ആയത്തിലൂടെ അള്ളാഹു തആല ശിക്ഷ ദീർഘിപ്പിക്കുന്നത് എന്തുകൊണ്ടാണെന്ന് അറിയിക്കുകയാണ്. ഒരിക്കലും അള്ളാഹുവിന്റെ ശിക്ഷയെ ചോദിച്ചു വാങ്ങുക എന്നുള്ളത് വിവരമുള്ളവർ ചെയ്യുന്ന കാര്യമല്ല. നേരെ മറിച്ച് ആ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്ന കാര്യങ്ങളെ ചിന്തിക്കുകയും അതിനെ അംഗീകരിക്കാനായി പരിശ്രമിക്കുകയും ചെയ്യുക എന്ന് അള്ളാഹു തആല അറിയിക്കുന്നു. രണ്ടാമതായി നാം ഓതിയ ആയത്തിലൂടെ അള്ളാഹു സുബ്ഹാനഹു വ തആല മക്ക മുശ്രിക്കീങ്ങളുടെ മറ്റൊരു ചോദ്യത്തിനുള്ള മറുപടി നൽകുകയാണ്. നബിതങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലമയിലൂടെ വ്യക്തമായ ദൃഷ്ടാന്തങ്ങൾ അള്ളാഹു അവർക്ക് കാണിച്ചു കൊടുത്തു. പരിശുദ്ധ ഖുർആൻ ഏറ്റവും വലിയ ദൃഷ്ടാന്തമാണ്. നബിതങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലം പ്രവാചകനാണെന്ന് മനസ്സിലാക്കാൻ പരിശുദ്ധ ഖുർആൻ എന്ന ദൃഷ്ടാന്തം തന്നെ മതിയായതാണ്. പക്ഷേ മക്ക മുശ്രിക്കീങ്ങളെ സംബന്ധിച്ചിടത്തോളം, യഹൂദി നസാറാക്കളെ സംബന്ധിച്ചിടത്തോളം അവർ വീണ്ടും വീണ്ടും മറ്റു പല ദൃഷ്ടാന്തങ്ങളെയും ചോദിച്ചു. കഴിഞ്ഞ പല ആയത്തുകളിലും നാം അത് മനസ്സിലാക്കിയതുമാണ്. അവർ മലക്കിനെ ഇറക്കാനായി ചോ പറയുന്നു, അവർ ഭൗതികമായ ഖജനാവുകൾ ഉണ്ടാവാനായി പറയുന്നു. ഇങ്ങനെ പല ദൃഷ്ടാന്തങ്ങളെയും അവർ ആവശ്യപ്പെടുന്നു. എന്നാൽ അള്ളാഹു താല അറിയിച്ചു കൊടുക്കുകയാണ്, ദൃഷ്ടാന്തങ്ങൾ നബിതങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലം ഉദ്ദേശിക്കുന്നത് പോലെ തങ്ങൾക്ക് കൊണ്ടുവരാൻ പറ്റുന്ന കാര്യമല്ല. നേരെ മറിച്ച് നബിതങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരു മുന്നറിയിപ്പുകാരൻ മാത്രമാണ്. അള്ളാഹുവാണ് ദൃഷ്ടാന്തങ്ങളെ വെളിവാക്കുന്നത്. അള്ളാഹു ഉദ്ദേശിക്കുമ്പോഴാണ് തങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലമയിൽ നിന്നും ദൃഷ്ടാന്തങ്ങൾ വെളിവാകുന്നത്. അള്ളാഹുവിന് ഏറ്റവും നന്നായി അറിയാം ഒരു പ്രവാചകന് ഏത് രീതിയിൽ ദൃഷ്ടാന്തങ്ങളാണ് നൽകേണ്ടതെന്നുള്ളത്. അത് അനുയോജ്യമായ രീതിയിൽ അള്ളാഹു ആ പ്രവാചകന്മാർക്ക് ദൃഷ്ടാന്തങ്ങളും നൽകിയിട്ടുണ്ട്. മൂസാ നബി അലൈഹി ഇസ്ലാമിന്റെ കാലഘട്ടത്തിൽ മൂസാ നബിക്ക് ഏറ്റവും അനുയോജ്യമായ ദൃഷ്ടാന്തങ്ങൾ അള്ളാഹു നൽകി. ഈസാ നബിയുടെ കാലഘട്ടത്തിൽ ഈസാ നബിക്ക് ഏറ്റവും അനുയോജ്യമായ ദൃഷ്ടാന്തങ്ങൾ അള്ളാഹു നൽകി. നബിതങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് ഏറ്റവും അനുയോജ്യമായ ദൃഷ്ടാന്തം മുഅ്ജിസത്ത് പരിശുദ്ധ ഖുർആനാണ്. അതുകൊണ്ട് തന്നെ നിങ്ങളല്ല ഏത് ദൃഷ്ടാന്തം വെളിവാക്കണമെന്ന് തീരുമാനിക്കേണ്ടത്. അതുപോലെ നബിതങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലമയുമല്ല ദൃഷ്ടാന്തം ഏതാണ് വെളിവാക്കേണ്ടത് എന്ന് തീരുമാനിക്കേണ്ടത്. നേരെ മറിച്ച് അള്ളാഹുവാണ് ഏത് ദൃഷ്ടാന്തം പ്രവാചകനിലൂടെ വെളിവാവണമെന്ന് തീരുമാനിക്കേണ്ടത്. അതുകൊണ്ട് അള്ളാഹു ഉദ്ദേശിച്ച ദൃഷ്ടാന്തങ്ങൾ പ്രവാചകന്മാരിൽ നിന്നും പ്രകടമാകും. അല്ലാതെ നിങ്ങൾ പറയുന്ന ദൃഷ്ടാന്തമല്ല പ്രവാചകന്മാരിൽ നിന്നും വെളിവാവുക. പ്രവാചകന്മാർ മുന്നറിയിപ്പുകാരാണ്. ആ മുന്നറിയിപ്പിനെ നിങ്ങൾ മനസ്സിലാക്കുകയും ആ പ്രവാചകന്മാരുടെ അധ്യാപനങ്ങളെ നിങ്ങൾ മനസ്സിലാക്കുകയും അതിനെ അനുസരിച്ച് ജീവിക്കുകയും ചെയ്യുക. അതിൽ മാത്രമാണ് നിങ്ങളുടെ വിജയം. അല്ലാത്ത പക്ഷം നിങ്ങൾ ഏറ്റവും വലിയ പരാജിതരായി തീരുമെന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ ആയത്തുകളിലൂടെ അറിയിക്കുകയാണ്. ചുരുക്കി പറയുകയാണെങ്കിൽ ഈ ആയത്തുകളിലൂടെ അള്ളാഹു തആല മക്ക മുശ്രിക്കീങ്ങളുടെ ഏതാനും ചില ചോദ്യങ്ങൾക്കുള്ള മറുപടി നൽകുകയാണ്. അള്ളാഹു തആല പരിശുദ്ധ ഖുർആൻ മനസ്സിലാക്കാനും അതനുസരിച്ച് ജീവിക്കാനും തൗഫീഖ് നൽകുമാറാകട്ടെ. വാഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.